നമ്മളിപ്പം നമ്മളുടെ ലൈനിങ് ക്ലോത്തിനെയും മെയിൻ ക്ലോത്തിനെയും ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ഇതുപോലെ നമ്മൾ ക്ലോത്തിനെ നിവർത്തി ഇങ്ങനെ നമ്മൾ മടക്കിയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ലൈനിങ് ക്ലോത്തിലാണ് ആദ്യമേ ലെങ്ത് എടുക്കുന്നത്. നമുക്ക് മെയിൻ ക്ലോത്തിൽ എത്രയാണോ വേണ്ടത് ലെങ്ത് വേണ്ടത് അതിൽ നിന്നൊരു 3 ഇഞ്ച് കുറച്ച് നമ്മൾ ലൈനിങ് ക്ലോത്തിന് കൊടുത്താൽ മതി. നമുക്ക് 25 ഇഞ്ചാണ് ലെങ്ത് വേണ്ടത്. നമ്മളപ്പം 3 ഇഞ്ച് കുറച്ച് 22 ഇഞ്ചാണ് നമ്മുടെ ലൈനിങ് ക്ലോത്തിന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എത്രയാണ് ഓരോരുത്തർക്കും മെയിൻ ക്ലോത്തിന് വേണ്ടത് അതിൽ നിന്ന് ഒരു 2ഓ 3ഓ ഇഞ്ച് കുറച്ച് ലൈനിങ് ക്ലോത്തിന് ലെങ്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഇവിടെ 3 ഇഞ്ചാണ് കുറച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ 22 ഇഞ്ചാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് അങ്ങ് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഭാഗം ഇങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മൾ മെയിൻ ക്ലോത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. മെയിൻ ക്ലോത്തിനെയും നമ്മൾ ഇതുപോലെ നല്ല കറക്റ്റായിട്ട് ഇതുപോലെ മടക്കി കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ മടക്കിയിട്ടതിന് ശേഷം നമുക്ക് വേണ്ട ലെങ്ത് എടുക്കുകയാണ്. ഇവിടെ നമ്മൾ വേണ്ട ലെങ്ത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ബെൽറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ബെൽറ്റിന് നമ്മൾ 1.5 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. ആ 1.5 ഇഞ്ച് ഇങ്ങനെ നീട്ടിയിട്ടതിന് ശേഷം വേണം നമുക്ക് ലെങ്ത് എടുക്കാൻ. നമുക്ക് പട്ടുപാവാട തയ്ച്ച് വരുമ്പോൾ ഔട്ട്പുട്ടായിട്ട് കിട്ടുമ്പോൾ നമുക്ക് വേണ്ടത് 25 ഇഞ്ചാണ് നമുക്ക് ലെങ്ത് വേണ്ടത്. ആ 25 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ ബോട്ടം ഭാഗം മടക്കി അടിക്കണം. അതിനായിട്ട് നമ്മൾ 2 ഇഞ്ച് കൂടെ കൊടുത്ത് 27 ഇഞ്ചാക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ മുകൾ ഭാഗത്ത് ബെൽറ്റുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് 1 ഇഞ്ച് കൂടെ കൊടുക്കുന്നു. അപ്പം നമ്മൾ ടോട്ടൽ 28 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. 3 ഇഞ്ച് ഇവിടെ നമ്മൾ കൂടുതൽ കൊടുക്കുന്നുണ്ട്. 2 ഇഞ്ച് ബോട്ടം മടക്കി കൊടുക്കാനും 1 ഇഞ്ച് നമ്മളുടെ മുകൾ ഭാഗം ബെൽറ്റുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കാനുമായിട്ട്. അപ്പം നമ്മൾ ആ 28 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓരോരുത്തരും അവനവന് വേണ്ട അളവിൻ്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ പോലുള്ള രീതിയിലുള്ള അളവുകൾ കൂട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പട്ടുപാവാട നല്ല കറക്റ്റായിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്, അതിൻ്റെ ലെങ്ത് എങ്ങനെയാണ് എടുക്കേണ്ടത്, ഇതുപോലെ തന്നെ നമ്മൾ വിട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മൾ ഈ ഭാഗം ഇതുപോലെ കട്ട് ചെയ്തങ്ങ് മാറ്റുകയാണ് ചെയ്യുന്നത്.